ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി എന്തൊക്കെയാണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയോ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. What are the messages for you from them? അവരിൽ നിന്നുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണ്? അവർ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, and the messages from your person. ഈ വ്യക്തി ഒരു നിമിഷം നിങ്ങളെ എന്താണ് അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Angels, messages from your person right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Okay, Nine of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, Four of Cups, Queen of Pentacles, okay, Five of Wands, Page of Wands, okay, Tower reverse ആയിട്ടാണ് വന്നിട്ടുള്ളത്. Four of Wands and Knight of Swords and finally King of Swords reverse ആണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളൊരു ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കണം. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു വാല്യൂ, റിയൽ വാല്യൂ എന്താണ്, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തിയുടെ ഒരു കർമ്മയുടെ ഫലം ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ അറിയാൻ കഴിയുന്നുണ്ട്. കാരണം നിങ്ങളെ അവഗണിച്ചുകൊണ്ട് അവർ മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തു പോയിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് അവഗണിച്ചിരുന്നു. അതായത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം നിങ്ങളെ അവർ അവഗണിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ തന്നിട്ടുണ്ടാവില്ല. നിങ്ങളെ ആ രീതിയിൽ നിങ്ങളെ ഒരുപാട് അവർ വേദനിപ്പിച്ചതിൽ ഇപ്പോൾ അവരൊരുപാട് ദുഃഖിക്കുന്നുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിൽ കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്തയാണുള്ളത്. നിങ്ങളെ തിരികെ കൊണ്ടുവരാനായിട്ട് അവർ ഒരുപാട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും അവരതിൽ പരാജയപ്പെടുന്നുണ്ടെങ്കിലും റിപ്പീറ്റായിട്ട് അവർ നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ലായിരിക്കാം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് കാണുന്നുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തിയെ ഒരുപാട് ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ ഈ വ്യക്തി എടുക്കുന്നുണ്ട്. ഈ വ്യക്തി വളരെ സഡനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, മേ ബി അതിന് ശ്രമിക്കുന്നുമുണ്ട്. ഓക്കെ, ഒരു ടവർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് ഈ ഒരു സമയത്ത് എൻഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. മേ ബി നിങ്ങൾ ലൈഫിൽ ഒരുപാട് തവണ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്നൊരു കാര്യം നിങ്ങൾക്കിപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുകയാണ്. അതായത് ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു തടസ്സം മാറുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അത് വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ലൈഫ് തിരികെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആ സന്തോഷം തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആ ഒരു ആഗ്രഹം ഇപ്പോൾ നിങ്ങൾക്കിവിടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് റീക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ഓക്കെ, ഇപ്പോൾ ഒരു കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, കറണ്ട് ആൻഡ് ഫ്യൂച്ചർ എനർജിയാണ്. ഇതിന് ശേഷം നമുക്ക് ആ വ്യക്തിയുടെ മെസ്സേജസിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. മേ ബി അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഈ വ്യക്തിയുടെ മുന്നിലുണ്ട്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ ആ തടസ്സം ഉണ്ട് എങ്കിൽ പോലും ഇപ്പോൾ അതിനെ ഒപ്പോസ് ചെയ്ത് അതിനെ അവഗണിച്ച് ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനാണ് ശ്രമിക്കുന്നത്. ഇത്രയും നാളും ഈ വ്യക്തി സൈലൻ്റ് ആയിട്ടിരുന്നു, യാതൊരു വിധത്തിലുള്ള ആക്ഷൻ എടുക്കാണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഒരു ശൂന്യത പോലെ ഉണ്ടായിരുന്നു നിങ്ങളില്ലാത്തപ്പോൾ. നിങ്ങളുണ്ടായിരുന്ന സമയവും നിങ്ങളില്ലാത്ത സമയവും അവർ കമ്പയർ ചെയ്തു മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി എന്തായിരുന്നു, നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി ലൈഫ് ലെസൺസ് ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. സോ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സന്തോഷം വന്ന് ചേരുന്നു. നിങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷിച്ച് കാണപ്പെടുന്നതായിട്ടാണ് ഇവിടെ എനർജി കാണുന്നത്. ഫ്യൂച്ചർ എനർജിയിൽ നിങ്ങൾ ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. That means ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം മേ ബി നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ മാറിപ്പോകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു സന്തോഷമാണ് ഈ റീഡിങ് വാച്ച് ചെയ്യുന്ന എല്ലാ പേർക്കും വരുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് പേർക്കും ഇത് റെസണേറ്റ് ആവുമെന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തിയുടെ മെസ്സേജസ് എന്താണെന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം.
Clarification messages from your person. ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്? Messages from your person.
Messages from your person clarification. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? Messages from your person right now. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, യെസ്, അവർ നിങ്ങളോട് പറയാണ് ഈ ഒരു സമയം അവർ അവരുടെ തെറ്റുകളിൽ ഒരുപാട് കുറ്റബോധം അവരിൽ ഉണ്ടാവുന്നുണ്ട്, അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട് എന്നൊക്കെ. എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർ നിങ്ങളെ ഓർത്തിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ആൻഡ് അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളുമായിട്ടുള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്ത സമയത്ത് പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഫീൽ ചെയ്യുന്നു. ഓക്കെ, മേ ബി നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കണം. എത്ര തന്നെ തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നാലും ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ആ തടസ്സങ്ങളെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ഡീപ്പ് ഡിപ്രഷനിലേക്ക് അവർ പോവുകയാണ് എന്ന് നിങ്ങളോട് പറയുകയാണ്. കാരണം ഒരുപാട് സമയം നിങ്ങളുമായിട്ട് അവർ സന്തോഷകരമായിട്ട് നയിച്ചിരുന്ന റിലേഷൻഷിപ്പ് അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയതിൽ അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുകയാണ്. ഇപ്പോൾ അവരുടെ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ട പോലുള്ളൊരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത് എന്നറിയിക്കുകയാണ്. യെസ്, അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ കിട്ടിയിരുന്ന ഒരു കെയറിങ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മൊമെൻറ്റ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ ലൈഫിൽ ആ ഒരു കെയർ, അറ്റൻഷൻ ഒന്നും ആരിൽ നിന്നും അവർക്ക് ലഭിക്കുന്നില്ല. സോ അവർ നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളോട് പറയാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾക്ക് അവർ ഇമ്പോർട്ടൻസ് കൊടുത്താലും ഒരിക്കലും നിങ്ങൾക്ക് പകരമാവില്ല മറ്റൊന്നും എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. ആൻഡ് യെസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രണയം, കമ്മിറ്റ്മെൻ്റ് ഒക്കെ നൽകാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് ഓഫർ ചെയ്യാൻ, ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യാൻ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് എന്നും നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അവർക്ക് ചിലപ്പോൾ ഒഴിവാക്കാൻ കഴിയാത്ത മറ്റ് ചില പ്രോബ്ലംസ്, മറ്റ് ചില വ്യക്തികൾ അവരുടെ ലൈഫിൽ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും ഈ ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. പക്ഷെ ഒരിക്കലും അവർ മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. Okay,
Soul messages from your person. ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന messages, soul messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന messages, soul messages from your person.
Soul messages from your person. Okay, 3 messages ഉണ്ട്. Let's work on our dream together. Okay, ഒരുമിച്ച് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് ജീവിതം നയിക്കാം. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും എപ്പോഴും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. Let's heal together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് പരസ്പരം ഉണ്ടാവുകയുള്ളൂ. I hide my feelings for you. Okay, നിങ്ങൾക്കായിട്ടുള്ള എല്ലാ ഫീലിങ്സും അവർ പലപ്പോഴും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. I can never say it but I do love you. നിങ്ങളോടൊരിക്കലും അത് തുറന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ നിങ്ങളോട് ഇപ്പോഴും അവർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹമാണ്. I wish I could take my words back. നിങ്ങളോട് തെറ്റായി പറഞ്ഞു പോയ വാക്കുകളെല്ലാം തിരികെ എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. I can feel your love. Even നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and I know exactly what I was doing. എന്താണ് അവരിപ്പോൾ ചെയ്യുന്നത് എന്നവർക്ക് നല്ല പോലെ അറിയാം. And I wish I could offer you a better relationship. അവരാഗ്രഹിക്കുന്നതും അവർ ചിന്തിക്കുന്നതും നിങ്ങൾക്കൊരു better life, better relationship offer ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. I can imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. And I love you as you are. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ പ്രണയിക്കാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനുള്ള സോൾ മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് തന്നിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
Okay, clues connecting to this relationship. Tattoo art, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം, tattoo artist ആയിരിക്കാം, ക്രിയേറ്റീവായിട്ട് ചില കഴിവുകളൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം, ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. 36 മേ ബി അതൊരു ഏജ് ആയിരിക്കാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉള്ളവരായിരിക്കാം. Number 19 white colour, white colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter T, February month important ആണ്. 7 days, 7 days ഒരു പോസിബിലിറ്റി ആണ്. Letter A, 11, 29, self employee, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. 2 months, 14, December month, abroad, 14, 14 repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലെറ്റർ ജെ, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. Yes possible. And 30, ego, നിങ്ങളിൽ ഒരാൾ കൂടുതലായിട്ട് ഈഗോ ഉള്ളവരാണ്. Number 10, number 6, number 1, 28, Gemini. Okay, Gemini zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. July month, 11, yes,
August month, number 19, 8, teacher. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒരു ടീച്ചർ ആയിരിക്കാം. നെക്സ്റ്റ് 72 അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്. റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ടുഡേ, ഇന്നത്തെ ദിവസം. Yellow colour, letter L, letter M, letter S. ഒത്തിരി ക്ലൂസ് കിട്ടിയിട്ടുണ്ട്. Black colour, October month, 23, little bit of time. Okay, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഈ ഒരു സ്റ്റക്നെസ് മാറാനുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. നമ്പർ 12, ഒരുപാട് പോസിബിലിറ്റീസ് നമുക്ക് ഈ ക്ലൂസിൽ ലഭിക്കുന്നുണ്ട്. Green colour, healer, letter D, I, letter V, green colour, golden colour, purple colour. Okay, 25 and January month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.